MAR JOSEPH PERUMTHOTTAM കർമ്മവീഥിയിൽ ക്രിസ്തുവിനെ പകർന്നുകൊടുത്ത വ്യക്തിത്വം. കർത്താവിന്റെ വിളിയെ സ്വീകരിക്കുകയും ആ വിളിയിൽ പൂർണ്ണമായും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്ത വൈദിക ശ്രേഷ്ഠൻ. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും സഭയുടെ ഉണർവിനും ആത്മീയ പുരോഗതിക്കും വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച അഭിവന്ദ്യ പിതാവ് ലളിതമായ ജീവിതശൈലിയായിരുന്നു ചെറുപ്പം മുതലും തന്റെ ശുശ്രൂഷ കാലയളവിലും സ്വീകരിച്ചു പോന്നത്. വിശ്വാസികൾക്കിടയിൽ ആത്മീയ ഉണർവും സഭയുടെ വളർച്ചയ്ക്കും സമൂഹത്തിന്റെ സമഗ്ര വികസനത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ എന്നും സ്മരണീയമാണ്. വിനയവും ആത്മസമർപ്പണവും നിറഞ്ഞ സേവന ജീവിതം നാം എല്ലാവർക്കും പ്രചോദനവുമാണ്. തന്റെ കുട്ടിക്കാലവും വിശ്വാസ ജീവിതവും വൈദിക ശുശ്രൂഷ കാലയളവും എല്ലാറ്റിലുമുപരി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഇടയശ്രേഷ്ഠനായി നടത്തിയ പ്രവർത്തനങ്ങൾ, സംഭാവനകൾ, ജീവിത അനുഭവങ്ങൾ, കാഴ്ചപ്പാടുകൾ അഭിവന്ദ്യ Archbishop Emeritus of Changanassery Mar Joseph Perumthottam the പ്രീസ്റ്റിൽ പങ്കുവയ്ക്കുന്നു.
എൻ്റെ ബാല്യകാലം എന്ന് പറയുന്നത് ഒരു 10-65 വർഷം മുമ്പുള്ള കാലഘട്ടമാണ്. ഞാൻ ജനിച്ച സ്ഥലം ഒരു ഗ്രാമപ്രദേശം. ആ ഗ്രാമത്തിൻ്റെ പേര് കൊങ്ങാണ്ടൂർ എന്നാണ്. കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഏർക്കുന്നം പഞ്ചായത്തിലുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങളുടേതൊരു ചെറുകിട കർഷക കുടുംബമാണ്. എൻ്റെ ചാച്ചനും അമ്മയുമൊക്കെ കർഷക കുടുംബത്തിൽ നിന്നുള്ളവരാണ്. സ്വന്തമായ ചെറിയ കൃഷിയിടത്തിൽ അധ്വാനിച്ച് കുടുംബത്തെ പുലർത്തിയവരാണ്. ഞങ്ങൾ 6 മക്കളാണ് ഉള്ളത്. ഞാൻ ഏറ്റവും ഇളയ ആളാണ്. ഈ 6 മക്കളിലെ ഏറ്റവും മൂത്ത പെങ്ങൾ മരിച്ചു. എൻ്റെ നേരെ മൂത്ത ഒരു ജ്യേഷ്ഠൻ മരണമടഞ്ഞു. എൻ്റെ മാതാപിതാക്കളും മരിച്ചു. പിന്നെ ഞങ്ങൾ മക്കൾ 4 പേരാണിപ്പോൾ അവശേഷിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ബാല്യകാലം പല കാര്യങ്ങളും ഓർക്കുന്നുണ്ട്.
ഏറ്റവും ആരംഭത്തിൽ പള്ളിയുമായിട്ടുള്ള ബന്ധമാണ് എൻ്റെ മനസ്സിൽ വളരെ മുഴച്ചു നിൽക്കുന്നത്. എൻ്റെ അച്ഛൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു, ഞാനും കൂടെ പോകുമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നു. അച്ഛൻ പോകുന്ന വഴിക്കും പ്രാർത്ഥിക്കും, വരുന്ന വഴിക്കും പ്രാർത്ഥിക്കും. ഒരു പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു. പള്ളിയിൽ പോവുക, പിന്നെ ബാക്കി സമയം വീട്ടിൽ പകലെല്ലാം കൃഷിയിടത്തിൽ അധ്വാനിക്കുകയാണ്. എൻ്റെ ബാല്യകാല വിദ്യാഭ്യാസം എന്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു LP സ്കൂളിലായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ ഇടവക പള്ളിയുടെ പുന്നത്ര വെള്ളാപ്പള്ളി എന്നാണ് പേര്. ആ പള്ളിയുടെ സ്കൂളിലാണ് UPയും ഹൈസ്കൂളും പഠിച്ചത്. ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ 10-65 വർഷം മുമ്പുള്ള ഒരു കാലഘട്ടമാണല്ലോ. ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല, യാത്രാ സൗകര്യം കുറവാണ്. ആ വഴിക്കുള്ള ഇന്ന് വളരെ തിരക്കേറിയ ഒരു വഴിയാണ്, ധാരാളം ബസ്സുകൾ ഓടുന്ന സ്ഥലമാണ്. പക്ഷേ അന്ന് ആകപ്പാടെ ഒരു ബസ്സാണ് ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുന്നതിൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി അന്നൊന്നുമില്ല, മിക്ക വീടുകളൊന്നും അതില്ല, ഫോണില്ല, അങ്ങനെയുള്ള സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാനും ചെറുപ്പം മുതൽ തന്നെ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ മക്കളൊക്കെ വീട്ടിലെ കാര്യങ്ങളിൽ സഹകരിക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ കൃഷി കാര്യങ്ങളിലെ, വീട്ടിലെ ജോലികളിലെ മാതാപിതാക്കളെ സഹായിക്കുന്ന, അവർ പറയുന്നതനുസരിച്ച് ജോലി ചെയ്യുമായിരുന്നു. ഏതായാലും ഞങ്ങൾക്ക് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചു. അച്ഛൻ വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വളർന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കാലഘട്ടം വളരെ സ്വാഭാവികമായ ലളിതമായ ജീവിതശൈലി, വളരെ നല്ല അയൽ ബന്ധങ്ങൾ, മറ്റു മതസ്ഥരുമായിട്ടുള്ള ഒത്തിരി മതസ്ഥരുടേതായിട്ടുള്ള ഒത്തിരി കുടുംബങ്ങൾ തൊട്ടട അയൽവക്കത്തുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയാണ് നല്ല ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. കുഞ്ഞുനാൾ മുതൽ തന്നെ ആ നല്ല ബന്ധം, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നടക്കുന്ന ഒരവസ്ഥ, വീടുകൾ തമ്മിൽ മതിൽ കെട്ടി ചുറ്റി പിന്നെ പൂട്ടുന്ന ഒരു സ്വഭാവമൊന്നുമില്ല വാസ്തവത്തിൽ. അങ്ങനെയുള്ള ഒരു കുറച്ചുകൂടെ പരസ്പരം വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥ, സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എല്ലാറ്റിനുപരിയായിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള നല്ലൊരു ശിക്ഷണം കുടുംബത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ കാര്യത്തിൽ വളരെ നിഷ്ഠയുണ്ടായിരുന്നു. അത് പഴയ അന്നത്തെ വീടുകളിലൊക്കെ ഉള്ള ഒരു പതിവാണ്. എല്ലാവരും സന്ധ്യയാകുമ്പോൾ പ്രാർത്ഥിക്കുക. അത് ഹൈന്ദവ കുടുംബങ്ങളിൽ നിന്നും ആ പ്രാർത്ഥന കേൾക്കാൻ സാധിക്കും, ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നും കേൾക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിച്ച് തുടങ്ങിയത്. തീർച്ചയായിട്ടും ആ ഒരു ബാല്യകാലം, കൗമാരപ്രായം, അതൊക്കെ പല ബുദ്ധിമുട്ടുകളും പരിമിതികളും ഉണ്ടെങ്കിലും വളരെയധികം ആസ്വാദ്യത ഉണർത്തുന്ന ഓർമ്മകളാണ് അതൊക്കെ പ്രദാനം ചെയ്യുന്നത് എന്നതാണ് എൻ്റെ അനുഭവം. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് 1964 ചങ്ങനാശ്ശേരി പാറയിൽ അന്ന് പ്രവർത്തിച്ചിരുന്ന മൈനർ സെമിനാരിയിൽ ചേരുന്നത്. വാസ്തവത്തിൽ എൻ്റെ ദൈവവിളിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലേക്ക് എൻ്റെ ഓർമ്മ പോവുകയാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അച്ഛനാകണം എന്നുള്ള ഒരു ആഗ്രഹം ജനിച്ചു. അതെങ്ങനെ ജനിച്ചു എന്ന് എനിക്കറിയാൻ പാടില്ല. ആരും എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല, ആരും അച്ഛനാകണമെന്ന് എന്നോട് ആവശ്യം പറഞ്ഞിട്ടില്ല, മാതാപിതാക്കളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. അതെങ്ങനെയാണ് ദൈവവിളി എന്ന് പറയുന്നത്? തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവവിളിയുടെ വിത്ത് ദൈവം തന്നെയാണ് വിതയ്ക്കുന്നത്. അനുകൂലമായ സാഹചര്യങ്ങളിൽ അത് വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ എനിക്കൊരു ആഗ്രഹം ഉള്ളിൽ ജനിച്ചു. പക്ഷേ അത് അതിനുള്ള സാഹചര്യം ഒരുക്കപ്പെട്ടിരിക്കാൻ ഒന്നാമതായിട്ട് പള്ളിയുമായിട്ടുള്ള ബന്ധം, വൈദികരെയൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. വൈദികരെക്കുറിച്ച് വീട്ടിൽ ഒക്കെ എല്ലാവരും വളരെ മതിപ്പോടെ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലൊരു ചിത്രമാണ് അവരെക്കുറിച്ച് മനസ്സിൽ പതിഞ്ഞത്. അവരുടെയും സ്നേഹപൂർവമായ പെരുമാറ്റങ്ങൾ, അതുപോലെ തന്നെ ചെറുപ്പത്തിൽ ആദ്യ കുർബാന സ്വീകരണത്തിന് വേണ്ടി ഒരുങ്ങുന്ന സാഹചര്യം, അപ്പോഴൊക്കെ അത് വളരെ സ്നേഹവാത്സല്യത്തോടെ പരിശീലിപ്പിക്കുന്ന സിസ്റ്റേഴ്സ്, അങ്ങനെയൊക്കെയുള്ള നല്ല അനുഭവങ്ങൾ, അത് ഒരുപക്ഷെ ദൈവവിളിയുടെ വിത്ത് വളരുവാൻ സഹായിച്ചിട്ടുണ്ടാകും. പിന്നെ ക്രമേണ അത് മനസ്സിലങ്ങനെ ഉണ്ടായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു വൈദികനായുള്ള അനുഗ്രഹം ദൈവം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ആഗ്രഹം ഞാൻ പിന്നെ പറയുകയും അതനുസരിച്ച് സെമിനാരിയിൽ പിന്നീട് അപേക്ഷ സമർപ്പിച്ച് അങ്ങനെ സെമിനാരിയിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. പാറയിൽ മൈനർ സെമിനാരിയിൽ 4 വർഷം അവിടെ പഠിച്ചു. അതോടൊപ്പം തന്നെ കോളേജിലെ 2 വർഷം പ്രീ ഡിഗ്രിയുടെ ആദ്യത്തെ ബാച്ചായിരുന്നു. ആ പ്രീ ഡിഗ്രി പഠിച്ചു. തുടർന്ന് മേജർ സെമിനാരിയിലേക്ക് പോയി. വടവാതൂർ സെമിനാരിയിൽ ഫിലോസഫിയും തിയോളജിയും പഠിച്ചു. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് പുരോഹിതനായിട്ട് നിയമിക്കപ്പെട്ടത് കുട്ടനാട്ടിലെ കൈനകരി ഇടവയിലാണ്. കൈനകരിയിലെ സാഹചര്യം എനിക്ക് പുതുമയായിരുന്നു. കാരണം വെള്ളത്താൽ നിറഞ്ഞ പ്രദേശം, ശുദ്ധജലം കിട്ടാനില്ല. എങ്കിലും ആ സാഹചര്യത്തിൽ ഞാൻ ജീവിച്ചു. എനിക്ക് സന്തോഷമായിരുന്നു. ഒത്തിരി പാവപ്പെട്ടവരെ അവിടെ കാണാൻ സാധിച്ചു. നിത്യത്തൊഴിലാളികൾ, മീൻപിടുത്തക്കാർ, അവരൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്നത് കാണാൻ സാധിച്ചു. അവരെയൊക്കെ സഹായിക്കാനുള്ളൊരു മനസ്സ് എന്നിലുണ്ടായി. അങ്ങനെയുള്ള അവർക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു. സൺഡേ സ്കൂളിൽ എനിക്കുള്ള ഇഷ്ടമായിരുന്നു. അതുപോലെയുള്ള കാര്യങ്ങളിൽ വ്യാപിച്ചു. അതുപോലെ തന്നെ മറ്റ് ചില രൂപത സംഘടനാപരമായ ചില ചുമതലകളെ ഏൽപ്പിക്കപ്പെട്ടു. അതൊക്കെ ചെയ്തു. എൻ്റെ അവിടെ 2 വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം പുളിങ്കുന്നിലേക്ക് മാറ്റപ്പെട്ടു. പുളിങ്കുന്നിൽ തന്നെ അതുപോലെ തന്നെ ജനങ്ങളോടൊപ്പമായിരിക്കുവാനും പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ കുട്ടികളുമായിട്ട് നല്ല ഒരു ബന്ധം പുലർത്താനും അവരെ പരിശീലിപ്പിക്കാനും അതൊക്കെ പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. യുവജനങ്ങളെ സംഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ തൊഴിലാളികളെ പ്രത്യേകമായിട്ട് സംഘടിപ്പിച്ച് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുവാൻ ഞാൻ ശ്രമിക്കുകയുണ്ടായി. അങ്ങനെയാണ് വാസ്തവത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ പിന്നീട് നല്ല ശക്തമായിട്ട് തന്നെ പ്രവർത്തിച്ച സംഘടന, അന്ന് ഒരു തൊഴിലാളി പ്രസ്ഥാനം CWM എന്നാണ്, ക്രിസ്ത്യൻ വർക്കേഴ്സ് മൂവ്മെൻറ്റ് എന്ന പേരിലായിരുന്നു അതറിയപ്പെട്ടിരുന്നത്. അതാണ് ഇന്ന് KLM എന്ന പേരിലൊക്കെ പ്രവർത്തിക്കുന്നത്. ഏതായാലും അത് പുളിങ്കുന്നിൽ അതിൻ്റെ ആദ്യത്തെ യൂണിറ്റ് സ്ഥാപിച്ചു. അങ്ങനെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ആദ്യത്തെ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ യൂണിറ്റ് ആരംഭിക്കുന്ന അവിടെയാണ്. ഞാൻ അസിസ്റ്റന്റിയായിരുന്ന അവസരത്തിലാണ്. അങ്ങനെ തൊഴിലാളികളെ സംഘടിപ്പിച്ചു. നല്ലൊരു കൂട്ടായ്മ രൂപപ്പെടുത്താൻ സാധിച്ചു. അതൊക്കെ എനിക്ക് സന്തോഷകരമായ അനുഭവങ്ങളാണ്. കാരണം അധ്വാനിക്കുന്ന ജനവിഭാഗം, അവരെ ഒരുമിച്ച് കൂട്ടാനും പ്രത്യേകിച്ച് സഭയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവരുടെ ആത്മീയ ജീവിതത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാനൊക്കെ ഏറെ സാധിച്ചു. അതോടൊപ്പം തന്നെ അവരുടെ സാമൂഹിക ജീവിതം അത് കൂടുതൽ മെച്ചപ്പെടുത്താനൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് ഞാൻ അസിസ്റ്റന്റിയായിരുന്ന 4 വർഷക്കാലം അത് എൻ്റെ നല്ലൊരു ഓർമ്മകളാണ്. പിന്നീട് ഞാൻ അതിരൂപതാ കേന്ദ്രത്തിലെ സന്ദേശ നിലയത്തിൻ്റെ ഡയറക്ടറായി നിയമിക്കപ്പെട്ടു.
ഈ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അതിരൂപത ചാപ്ലൈനായിട്ട് ഇതിനു മുമ്പ് തന്നെ നിയമിക്കപ്പെട്ടിരുന്നു. സന്ദേശത്തിൽ പ്രത്യേകിച്ച് മതബോധനത്തിൻ്റെ ചുമതല എനിക്കായിരുന്നു. അതിരൂപതാ തലത്തിൽ എനിക്ക് ആ രംഗം വളരെ ഇഷ്ടമായിരുന്നു, സന്തോഷമായിരുന്നു. അങ്ങനെ ആ രംഗത്ത് പല നൂതനമായ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചു, തുടങ്ങാൻ സാധിച്ചു. പ്രത്യേകിച്ച് അധ്യാപക പരിശീലനം CLT എന്നറിയപ്പെടുന്ന അതൊക്കെ ആരംഭിച്ചത് ആ കാലഘട്ടത്തിലാണ്. അങ്ങനെ ആ സന്ദേശ നിലയുമായിട്ട് ബന്ധപ്പെട്ട് ആ അതിരൂപതയിൽ മുഴുവൻ പോകുവാനും പിന്നെ പരിചയപ്പെടുവാനൊക്കെ ഇടയായി. അപ്പം നല്ലൊരു ഓർമ്മ, ഇങ്ങനെ സൺഡേ സ്കൂൾ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടും തൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ എല്ലാവരുടെയും സഹകരണത്തോടെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഈ അവസരത്തിൽ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഈ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ കാര്യത്തിൽ ആരംഭകാലത്ത് കുറേയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, എതിർപ്പുകളുണ്ടായിരുന്നു, പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവയെല്ലാം ക്രമേണ അതിജീവിക്കാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുണ്ടായി. 1983 ഞാൻ റോമിലേക്ക് ഉപരിപഠനത്തിനായിട്ട് അയക്കപ്പെട്ടു. സഭാചരിത്ര വിഷയത്തിൽ ഉപരിപഠനം നടത്താനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് എൻ്റെ പഠനം റോമിലെ 6 വർഷക്കാലം ചെലവഴിച്ച് അത് പൂർത്തിയാക്കി ഡോക്ടറൽ ബിരുദം നേടി തിരിച്ച് 989 തിരിച്ചെത്തുകയുണ്ടായി. അതിനുശേഷം അപ്പോഴേക്കും എന്നെ വീണ്ടും അന്ന് എന്നെ റോമിലേക്ക് അയച്ചത് പടിയറപ്പിതാവായിരുന്നു. അന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മേലധ്യക്ഷനായിരുന്ന പടിയറപ്പിതാവ്, ആന്റണി പടിയറപ്പിതാവ് ആണ് റോമിലേക്ക് അയച്ചത്. ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ പൗവത്തിൽ പിതാവാണ് പുതിയ ആർച്ച് ബിഷപ്പ്. അദ്ദേഹം എനിക്ക് അൽമായർക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടി എന്നെ ചുമതലപ്പെടുത്തി. അങ്ങനെ സ്ഥാപനം ആരംഭിച്ചു. അതാണ് ഇന്ന് മാർത്തോമ വിദ്യാനികേതൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിലൂടെ ഒത്തിരി അൽമായർക്ക് നല്ല പരിശീലനം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും അത് തുടരുന്നു. ദൈവശാസ്ത്രപരമായ വിഷയങ്ങളിൽ, സഭാശാസ്ത്രപരമായ വിഷയങ്ങളിലൊക്കെ ആഴമായ പരിശീലനം കൊടുക്കുവാൻ സാധിച്ചു. അത് വളരെ ഭംഗിയായിട്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. 1990-ലാണ് അത് ആരംഭിച്ചത്. 1990-ൽ അതിന് വത്തിക്കാൻ്റെ അംഗീകാരമുണ്ട്. വത്തിക്കാൻ കോൺഗ്രിഗേഷൻ്റെ, റോമിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് അത് പ്രവർത്തിക്കുക. ബിരുദങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ രംഗത്ത് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സഭയുടെ രൂപതയുടെയും ആരാധനക്രമ സംബന്ധമായ ചുമതല എനിക്കുണ്ടായിരുന്നു, ലിറ്റർജി സംബന്ധമായ കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരിയധികം, പ്രത്യേകിച്ച് അന്ന് നമ്മുടെ സഭയിലും ആരാധനക്രമ സംബന്ധമായ ചില ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ പിന്നെ ചില വിവാദങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യമാണ്. ഇന്നും അത് പൂർണ്ണമായിട്ട് കെട്ടടങ്ങിയിട്ടില്ല. എങ്കിലും ആ രംഗത്ത് എന്താണ് സഭ ആഗ്രഹിക്കുന്നത്, സഭ എന്താണ് പഠിപ്പിക്കുന്നത്, ഈ കാര്യത്തെക്കുറിച്ച് മാർപ്പാപ്പമാരെന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ഞാൻ അറിയാൻ ശ്രമിക്കുകയും അതിൻ്റെ ആധികാരികമായ രേഖകൾ വെച്ചുകൊണ്ട് അത് പഠിക്കുകയും അത് മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് അധ്യാപകരെയും മുതിർന്നവരെയൊക്കെ അത് പഠിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ആരാധനക്രമ വിഷയത്തിലെ ഒരു നല്ലൊരു അവബോധം സൃഷ്ടിക്കുവാൻ തീർച്ചയായിട്ടും എനിക്ക് കുറേയൊക്കെ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ മറ്റുള്ളവരുടെ സഹകരണത്തോടുകൂടിയാണെന്നെല്ലാം ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ പിന്നെ ചങ്ങനാശ്ശേരിയിലെ വിദ്യാനികേതൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ, അതോടൊപ്പം തന്നെ മറ്റു ചില ചുമതലകളും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ 2 പള്ളികളിൽ മാറി മാറി വികാരി എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. കുട്ടനാട്ടിലും പൊങ്ങ എന്ന് പറയുന്ന സ്ഥലത്ത് ദേവാലയത്തിലെ വികാരിയായിട്ട് അതേസമയം തന്നെ പിന്നെ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കുടുനാട്ടുകുന്ന് ചങ്ങനാശ്ശേരി കുടുനാട്ടുകുന്ന് ഇടവയിൽ വികാരിയായിട്ട് ഏതാനും വർഷങ്ങൾ ശുശ്രൂഷ ചെയ്തു. ഇതോടൊപ്പം തന്നെ മലബാർ സെമിനാരിയിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. സഭാശാസ്ത്രം, സഭാചരിത്രം, അതുപോലെ മറ്റു ചില സ്ഥാപനങ്ങളിലും MOC പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ അങ്ങനെയൊക്കെ എൻ്റെ പൗരോഹിത്യ ജീവിതം വളരെ സന്തോഷകരമായിട്ട് പിന്നെ ചെലവഴിക്കുവാൻ സാധിച്ചു. അതെല്ലാം എനിക്ക് പിന്നെ നല്ല ഓർമ്മകളാണ് പ്രദാനം ചെയ്യുന്നത്. ഞാൻ ചങ്ങനാശ്ശേരിയിലെ അതിരൂപതാ കേന്ദ്രത്തിൽ ഈ നേരത്തെ സൂചിപ്പിച്ച മാർത്തോമാ വിദ്യാനികേതൻ എന്ന അൽമായ ദൈവശാസ്ത്ര സ്ഥാപനത്തിൻ്റെ ചുമതല വഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2002-ലാണ് ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായിട്ട് നിയമിക്കപ്പെട്ടത്. അങ്ങനെ 2002 മുതൽ 2007 വരെയുള്ള 5 വർഷം അഭിവന്ദ്യ പൗത്രപിതാവിൻ്റെ സഹായമെത്രാൻ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്തു. 2007 മെത്രാപ്പൊലീത്ത എന്ന മെത്രാപ്പൊലീത്ത പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അങ്ങനെ അന്നു മുതൽ ഈ കഴിഞ്ഞ വർഷം വരെ 2024 ഒക്ടോബർ മാസം 31-ാം തീയതി വരെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്യുവാൻ സാധിച്ചു. ഈ കാലഘട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഇടവകളിൽ ഇടവക സന്ദർശനമാണ് ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവിടെ ജനങ്ങളെ കാണുവാനും അവരുമായിട്ട് പിന്നെ സമ്പർക്കം പുലർത്തി അവരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാനും ഒക്കെയുള്ള അവസരമാണ് ഞാൻ അതിനെ കണ്ടു. രോഗികൾ, പ്രത്യേകിച്ച് രോഗികളെ അവരുടെ വീടുകളിൽ പോകാനും അങ്ങനെ ഇടവകളിൽ ദൈവജനവുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുവാനും അവരുടെ അവസ്ഥ മനസ്സിലാക്കുവാനൊക്കെ ഏറെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ രൂപതയിൽ ആകമാനം ഞാൻ സഹായമെത്രാനായിരുന്ന അവസരത്തിലും പിന്നീട് മെത്രാപ്പൊലീത്തായിരുന്ന അവസരത്തിലും ഒക്കെ ആയിട്ട് 2-3 പ്രാവശ്യമൊക്കെ ഓരോ ഇടവയിലും ഇടവ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ ഞാൻ സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടറായിരുന്ന അവസരത്തിൽ അതിരൂപതയിൽ എല്ലാ ഇടവുകളിലും പോകാൻ ഇടയായിട്ടുണ്ട്. അതുകൊണ്ട് അതിരൂപത എനിക്ക് പരിചയമായിരുന്നു, എല്ലാ സ്ഥലവും എനിക്ക് പരിചയമായിരുന്നു, എല്ലാ ഇടവുകളും പരിചയമായിരുന്നു. അതൊക്കെ എനിക്ക് എൻ്റെ ശുശ്രൂഷ കൂടുതൽ എളുപ്പമുള്ളതാക്കി തീർത്തു. ഏതായാലും ഈ കാലഘട്ടത്തിൽ ആളുകളെ നല്ലൊരു കൂട്ടായ്മയായിട്ട് വളർത്തിയെടുക്കുക, അതിരൂപത ഒരു കുടുംബം എന്ന ഒരു പിന്നെ ലക്ഷ്യത്തോടു കൂടെ ആ ഒരു പരസ്പര ബന്ധവും ആ ഒരു കൂട്ടായ്മയും സ്നേഹവും ഒക്കെ വളർത്തിയെടുക്കുക. പ്രത്യേകിച്ച് സഭയൊരു ആരാധനാ സമൂഹമുണ്ട്. അടിസ്ഥാനപരമായിട്ട് ആരാധനാ സമൂഹം എന്ന നിലയിൽ ഈ അതിരൂപത ദൈവജനത്തെ രൂപപ്പെടുത്തിയെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതനുസരിച്ച് പക്ഷേ ഒത്തിരിയധികം അജ്ഞത പലയിടങ്ങളിലും ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. എല്ലാവരിലും ഉണ്ട് അജ്ഞത, അൽമാരിലുണ്ട്, സന്യസ്തരിലുണ്ട്, വൈദികരിലുമുണ്ട്. ഒത്തിരിയധികം പല കാര്യങ്ങളെക്കുറിച്ചും അജ്ഞതയുണ്ട്. ആ അജ്ഞത പരിഹരിക്കേണ്ടത് ആവശ്യമാണെന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് കുറേ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ എൻ്റെ അജപാലന ശുശ്രൂഷ പിന്നെ ഇങ്ങനെയുള്ള ചില മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നെ പല എനിക്ക് എൻ്റെ പിന്നെ നിയോഗിക്കപ്പെട്ട പല കാര്യങ്ങളും മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവയൊക്കെ കഴിവനുസരിച്ച് അതിലൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചു. ഏതായാലും ഈ കാലഘട്ടവും അലസനായിട്ട് ഒരിക്കലും ഇരുന്നിട്ടില്ല. വളരെ സന്തോഷത്തോടെ പിന്നെ എപ്പോഴും പിന്നെ പ്രവർത്തന നിരതനായിട്ട് കഴിയാനാണ് എനിക്ക് സാധിച്ചത്. അതും എനിക്ക് സംതൃപ്തി നൽകുന്ന കാര്യമാണ്. വാസ്തവത്തിൽ ഭൗതിക പിതാവിനെ കുറിച്ച് ഞാൻ ചെറുപ്പത്തിലങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. പക്ഷേ പിതാവിനെ പറ്റി പിതാവ് വൈദികനായിരിക്കുന്ന അവസരത്തിൽ പിതാവിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതിരൂപതയിലെ വളരെ നല്ലൊരു വൈദികൻ, ഉത്തമനായൊരു വൈദികൻ എന്നുള്ള ഒരു ചിത്രമാണ്, അങ്ങനെ ഒരു ഇമ്പ്രഷനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, മറ്റുള്ളവരിൽ നോക്കി കിട്ടിയിട്ടുള്ളത്. നേരിട്ട് എനിക്ക് പരിചയമുണ്ടെങ്കിലും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഭൗതിക പിതാവിനെക്കുറിച്ച് അന്ന് ഒരു ഭൗത്തിൽ അച്ഛനെക്കുറിച്ച് വളരെ പിന്നെ വലിയൊരു മതിപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഭാവിയിലെ മെത്രാനായിരിക്കും എന്നൊക്കെയുള്ള ചിന്ത സംസാരമൊക്കെ അന്നുണ്ടായിരുന്നു. ഏതായാലും ഞാൻ മൈനർ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ പ്രീ ഡിഗ്രി SB കോളേജിൽ പഠിക്കുമ്പോൾ ഒരു വിഷയം ഭൗതികപിതാവാണ് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. അദ്ദേഹം സോഷ്യൽ സയൻസ് എന്ന വിഷയം അത് ഞങ്ങളുടെ ബാച്ചിൽ ഞങ്ങൾക്ക് ഒരു ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഭൗതികപിതാവിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. പക്ഷെ അങ്ങനെ വലിയൊരു അടുത്ത ബന്ധമൊന്നും ഒന്നും പറയാൻ സാധിക്കുകയില്ല. ക്ലാസ്സിൽ വരുന്നു പോകുന്നു, ഇടയ്ക്ക് ഞങ്ങൾ സെമിനാരിക്കാർ നിലയിൽ പിതാവ് ഞങ്ങളെ കാണും, ഒരുമിച്ച് ഞങ്ങളെ ബാച്ചിലുള്ളവരെ ഒരുമിച്ച് കാണും. അങ്ങനെയുള്ളൊരു ബന്ധം അന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാൻ സെമിനാരിയിലേക്ക് പോയി പിന്നെ പഠനം പൂർത്തിയാക്കി. ആ കാലഘട്ടത്തിലാണ് പിതാവ് പിന്നെ സഹായമെത്രാനായിട്ട് നിയമിക്കപ്പെടുന്നത്. അങ്ങനെ സഹായമെത്രാനായി ഞാൻ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ച ചങ്ങനാശ്ശേരിയിൽ ആരംഭിച്ചു. 2 വർഷം ആണ് ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ 2 വർഷം ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ പിതാവ് കാഞ്ഞിരപ്പള്ളിയിലെ മെത്രാനായിട്ട് 1977 നിയമിക്കപ്പെടുകയും പിതാവ് അങ്ങോട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ അങ്ങനെ ആ ഒരു ബന്ധം, അടുത്ത ബന്ധമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ സന്ദേശത്തിലൊക്കെ ആയിരിക്കുന്ന അവസരത്തിൽ പിതാവ് എനിക്ക് ഒരു കത്തെഴുതുകയുണ്ടായി. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കത്തെഴുതി. ഞാൻ 79 മുതൽ സന്ദേശത്തിന്റെ ഡയറക്ടറായിട്ട് സേവനം ചെയ്ത അവസരത്തിൽ പിതാവ് എനിക്കൊരു എഴുത്തെഴുതുകയുണ്ടായി. ഞാൻ അന്ന് ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആരാധനാക്രമ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ, സെമിനാറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിതാവ് കേട്ടുകൊണ്ട് അറിഞ്ഞു കാണും. പിതാവ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു, അതിനെ പിന്നെ അഭിനന്ദിച്ചുകൊണ്ട് പിതാവ് എനിക്കൊരു കത്തെഴുതി ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബന്ധം എനിക്ക് ആ തരത്തിൽ ആ കാലഘട്ടത്തിലുള്ളൂ. വേറെ പിന്നെ ഞാൻ കൂടുതൽ വ്യക്തിപരമായിട്ട് അടുത്ത ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ റോമിലേക്ക് പഠിക്കാൻ പോയി. പിന്നെ തിരിച്ചു വന്നപ്പം പിതാവ് മെത്രാപ്പൊലീത്തയാണ്. അതിനുശേഷം ആണ് കൂടുതലടുത്ത് ഞാനും അരമനയിൽ ആയിരുന്നതുകൊണ്ട് ദീർഘകാലം ദീർഘവർഷങ്ങൾ അരമനയിൽ തന്നെ താമസിച്ചിരുന്നതുകൊണ്ട് ആ കാലഘട്ടത്തിൽ കൂടുതൽ അടുത്തൊരു ബന്ധമുണ്ടായി. പിതാവിൻ്റെ ആ ഒരു ബോധ്യങ്ങൾ, സഭാസ്നേഹം, പിന്നെ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികത, അദ്ദേഹത്തിൻ്റെ കുലീനത്വം, അതൊക്കെ തീർച്ചയായിട്ടും പിന്നെ ആകർഷിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ ഉറച്ച നിലപാട്, അതൊക്കെ തീർച്ചയായിട്ടും വലിയ ശക്തിയാണ്. പ്രത്യേകിച്ച് പല കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസങ്ങളും വിവാദങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ സഭയുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുകയും അതിനുവേണ്ടി ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്ന പൗത്യപിതാവിനെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ വലിയ മതിപ്പായിരുന്നു. ആ രീതിയിലാണ് പിതാവുമായിട്ടുള്ള ആ ഒരു പിന്നെ ആ ഒരു പിതാവിനോടുള്ള ബന്ധത്തിൻ്റെ ആഴമാത്രത്തിലാണ് ഞാൻ കാണുന്നത്. അത് തീർച്ചയായിട്ടും പിതാവിന് എന്നിലും വിശ്വാസമുണ്ടായിരുന്നു. എനിക്ക് പിതാവ് അങ്ങനെ അങ്ങനെ ഒരു പരസ്പര ബന്ധം തീർച്ചയായിട്ടുമുണ്ട്. ഫ്രാൻസിസ് പാപ്പായുമായിട്ട് പല പ്രാവശ്യം അടുത്ത് കാണുവാൻ എനിക്കിടയായിട്ടുണ്ട്. ഞാൻ പിന്നെ പ്രത്യേകിച്ച് മെത്രാപ്പൊലീത്ത കാലഘട്ടത്തിൽ ആയിരുന്ന കാലഘട്ടത്തിൽ പിന്നെ ഔദ്യോഗികമായിട്ട് സിനഡ്, സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ പിന്നെ ഔദ്യോഗിക പ്രതിനിധികൾ എന്ന നിലയിൽ പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ സഭയിൽ നിലനിൽക്കുന്ന ആരാധനാക്രമ സംബന്ധമായ പ്രശ്നങ്ങൾ, കുർബാന സംബന്ധമായ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രത്യേകമായിട്ട് മാർപ്പാപ്പായുമായിട്ട് ചർച്ച ചെയ്യാനും ഒക്കെ ഇവിടെ നിന്ന് നിയോഗിക്കപ്പെട്ട സമിതിയിൽ പിന്നെ ഞാനുമുണ്ടായിരുന്നു. അങ്ങനെ 2-3 പ്രാവശ്യം ഫ്രാൻസിസ് മാർപ്പാപ്പായെ നേരിട്ട് ആ തരത്തിൽ ഒരുമിച്ച് പിന്നെ കാണുവാനും സംസാരിക്കുവാനും ഇടയായിട്ടുണ്ട്. കൂടാതെ ഒരിക്കൽ പിന്നെ എനിക്ക് വളരെ വ്യക്തിപരമായ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരം കിട്ടി ഫ്രാൻസിസ് പാപ്പായുമായിട്ട്. ഒരു അരമണിക്കൂറോളം വ്യക്തിപരം പിതാവിൻ്റെ പ്രൈവറ്റ് മുറിയിൽ പിതാവുമായിട്ട് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അപ്പോഴൊക്കെ പിതാവിൻ്റെ ആ ഒരു പിന്നെ ആ ഒരു സിംപ്ലിസിറ്റി, ആ ലാളിത്യം, ആ ഒരു വലിയൊരു വാത്സല്യം, ലളിതമായ ആ ഒരു സമീപനം, അപ്രോച്ചബിൾ, ആർക്കും സമീപിക്കാൻ സാധിക്കുന്ന ഒരു നല്ലൊരു സമീപനം, അതൊക്കെയാണ് എനിക്ക് അദ്ദേഹം അത്തരത്തിലൊക്കെയാണ് അദ്ദേഹത്തിലേക്ക് ഞാൻ ആകർഷിക്കപ്പെടുന്നത് എന്നെ എൻ്റെ ചിന്ത. അങ്ങനെയുള്ള അതേസമയം എനിക്ക് ഫ്രാൻസിസ് പാപ്പായെ പറ്റിയുള്ള ഏറ്റവും വലിയൊരു സ്നേഹവും പിന്നെ ബന്ധവുമെന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ സഭയുടെ കാര്യത്തിൽ നമ്മുടെ ആരാധനക്രമ സംബന്ധമായ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നമ്മുടെ സഭയിലെ ഈ പ്രശ്നങ്ങൾ, ആരാധനക്രമ സംബന്ധമായ കുർബാന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് മാർപ്പാപ്പയ്ക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഈ സഭയെപ്പറ്റി ഒത്തിരിയധികം പിന്നെ മതിപ്പുണ്ടായിരുന്നു പിതാവിന്. ഒത്തിരിയധികം നമ്മുടെ സഭയുടെ ഭാവി അത് കൂടുതൽ നന്നായിട്ട് വളരണം, പ്രവർത്തിക്കണം എന്നൊക്കെ ആഗ്രഹം മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു തടസ്സം നിൽക്കുന്നത് ഈ കുർബാനയെക്കുറിച്ചുള്ള ചില ഈ പ്രതിസന്ധിയാണ്. ആ കാര്യത്തിൽ ഒരു ആശയപരമായ പൊരുത്തമില്ലായ്മ ഉള്ളതുകൊണ്ട് അത് പല കാര്യങ്ങൾക്കും തടസ്സം നിൽക്കുന്നു, വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നു. അതൊക്കെ പരിഹരിക്കപ്പെടണം. പ്രത്യേകിച്ച് ഇത്രയും വെല്ലുവിളികളുള്ള ഒരു സഭ, പ്രേക്ഷിത രംഗത്ത് വളരെ വലിയ സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഭയാണ് നമ്മുടെ സഭ, ഈ സിറോ മലബാർ സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്ന് മാർപ്പാപ്പ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് മാർപ്പാപ്പ തന്നെ വളരെ ഇതിനു മുമ്പ് ഒരു മാർപ്പാപ്പായും ഇടപെടാത്ത തരത്തിൽ നമ്മുടെ ആരാധകർമ്മ സംബന്ധമായ കുർബാന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അപ്പോൾ ഇടപെടുകയുണ്ടായി. പ്രത്യേകിച്ച് എറണാകുളത്തെ വൈദികർക്കും അമ്മായർക്കുമൊക്കെ പിതാവ് നേരിട്ട് കത്തെഴുതി ഇത് പരിഹരിക്കണം, അതായത് സഭയുടെ സിനഡിൻ്റെ തീരുമാനം നിങ്ങളെ അനുസരിക്കണം. അത് സിനഡ് പിന്നെ തീരുമാനിച്ച് മാർപ്പാപ്പ അംഗീകരിച്ച് നടപ്പിലാക്കേണ്ട ആവശ്യപ്പെട്ട കാര്യമാണ്, അത് നിങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പ കത്തെഴുതുകയുണ്ടായി നേരിട്ട്. ഇതിന് ഒരു മാർപ്പാപ്പായി ഒരിക്കലും അതാണ് ഇങ്ങനെ ചെയ്യാറില്ല, പക്ഷെ അതുപോലും മാർപ്പാപ്പ ചെയ്തു. അതുപോലെ തന്നെ പിന്നീടൊരു വീഡിയോ സന്ദേശം മാർപ്പാപ്പ കൊടുത്തു, നേരിട്ട് സംസാരിച്ചു അവരോട്, പിന്നെ ഇറ്റാലിയൻ ഭാഷയിൽ വീഡിയോ കൊടുക്കുകയുണ്ടായി. ഇത്രമാത്രം നമ്മുടെ സഭയുടെ കാര്യത്തിൽ നമ്മുടെ സഭയ്ക്കിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വ്യക്തിപരമായിട്ട് ഇത്രമാത്രം താഴേക്ക് ഇറങ്ങി വന്ന് അതിൽ ഇടപെടുകയും അത് പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അത് പക്ഷേ ഇന്നും അത് പരിഹരിക്കപ്പെടാതെ ഇന്നും ഇരിക്കുന്നു എന്നുള്ളത് വേദനാജനകമായ ഒരു വസ്തുതയാണ്. അതായത് ഇതാണ് എനിക്ക് മാർപ്പാപ്പയെ പറ്റിയുള്ള വലിയ, നമ്മുടെ സഭയെ ഇത്രമാത്രം അടുത്തറിഞ്ഞ് അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുവാൻ തന്നെ കഴിയുന്നതെല്ലാം ചെയ്തതാണ്. മാർപ്പാപ്പ പറഞ്ഞാൽ അപ്പുറത്തൊന്നുമില്ലല്ലോ. അങ്ങനെ അതുപോലെ ഇടപെട്ട ഒരു മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇതിന് അദ്ദേഹമാണ് നമുക്ക് സിറോ മലബാർ സഭയ്ക്ക് നൂറ്റാണ്ടുകളായിട്ട് നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു സ്വാതന്ത്ര്യം, അതായത് ഇന്ത്യ മുഴുവൻ നമുക്ക് അതിപാലനപരമായ ശുശ്രൂഷ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം, പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള സ്വാതന്ത്ര്യം, പണ്ടുണ്ടായിരുന്ന 16-ാം നൂറ്റാണ്ട് വരെയും നമുക്കുണ്ടായിരുന്ന ആ സ്വാതന്ത്ര്യം പിന്നീട് നഷ്ടപ്പെട്ടപ്പോൾ വീണ്ടും വീണ്ടും വീണ്ടെടുത്ത് തന്നത് മാർപ്പാപ്പയാണ്. 2017 അങ്ങനെ ഓൾ ഇന്ത്യ തലത്തിൽ പ്രവർത്തിക്കാൻ, പ്രേക്ഷിത പ്രവർത്തനം നടത്തുവാൻ, അജപാലന ശുശ്രൂഷ നിർവഹിക്കുവാൻ ഉള്ള സ്വാതന്ത്ര്യം സീറോ മലബാർ സഭയ്ക്ക് തിരിച്ചു കിട്ടിയത് മാർപ്പാപ്പായുടെ തീരുമാനത്തിലൂടെയാണ്. അതുപോലെ പ്രവാസികളെ ഏറെ സ്നേഹിക്കുന്ന പ്രവാസികൾക്കുള്ള നമ്മുടെ പ്രവാസികളായ സീറോ മലബാർക്കാർ പിന്നെ ലോകത്തിൽ പലയിടങ്ങളിലും പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. അവർക്കൊക്കെ അജപാലന പരമായ ശുശ്രൂഷ ലഭിക്കണം, സ്വന്തം മാതൃസഭയുടെ പാരമ്പര്യത്തിനനുസരിച്ച് ലഭിക്കണമെന്ന് ആഗ്രഹിച്ച മാർപ്പാപ്പയാണ്. അതിനുവേണ്ടി നടപടികൾ എടുത്ത മാർപ്പാപ്പയാണ്, അതിനുവേണ്ടി തീരുമാനമെടുത്ത മാർപ്പാപ്പയാണ്. ആ പ്രോസസ്സ് തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെ പറ്റി ഉള്ള വലിയൊരു പിന്നെ ബന്ധം, വാസ്തവത്തിലെ ആ ഒരു സ്നേഹം, മാർപ്പാപ്പയോടുള്ള സ്നേഹവും ആ ഒരു ആദരവും ഒക്കെ ഈ ഒരു പശ്ചാത്തലത്തിലാണ്.